Okay guys, അങ്ങനെ നമ്മൾ അങ്ങനെ വരുമ്പോഴാണ് ഗൈസ് ഈ സാധനം കണ്ടോ, ഒരു മണ്ടക്കോട്ട് കയറാനുള്ള സംഭവമുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, കയറി നോക്കാം. എന്തുവാ ഫ്രീ ഹട്ടിൽ, എന്തുവാ അല്ല ഫ്രീ ഹട്ടിൽ, സോറി ട്രീ ഹട്ടിലാ. ട്രീ ഹട്ടിൽ 12 വയസ്സിന് ആരുള്ളൊരു ഗേറ്റിൽ വന്ന് നമുക്ക് 12 വയസ്സുണ്ട്, 24 വയസ്സുണ്ട് കേട്ടോ. നമ്മളെ പുച്ചിക്കുന്നു, നമ്മളെ മണ്ടക്കോട്ട് ഇപ്പം കയറാൻ പോവാണ് കേട്ടോ. നൈസായിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ മണ്ടയ്ക്ക് കയറുമ്പോൾ തലയിറങ്ങി തഴവില്ല. അയ്യോ ഗൈസ്, പകുതി കയറിയപ്പോഴുള്ള വ്യൂ നോക്കിയേ. എൻ്റെ മോനെ കൊള്ളാം കേട്ടോ. നീ സത്യമായിട്ടും എനിക്ക് കാണാൻ ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാളജിയാ, അത് ഭയങ്കര ഒരു ഇതാ കിട്ടും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വീട്ടിലടച്ചിട്ടൊരു കോഴിക്കുഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ പുറംലോകം കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾ പരിക്കാതിരിക്കാന്നുണ്ട് ഇവിടെ ട്രൈ ഗൈസ്. സത്യമായിട്ടും ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് മാറ്റം തോന്നും, ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ തോന്നും. എൻ്റെ മോനെ കൊള്ളാം കേട്ടോ, നൈസായിട്ടുണ്ട് സത്യമായിട്ട്. ഞാൻ ഈ പറയുന്നതൊന്നും ജസ്റ്റ് ഫണ്ണ് ആ രീതിയിലൊന്നും പറയുന്നതല്ല, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ആദ്യമേ ഇച്ചിരി സ്ട്രഗിളായിരുന്നു, ശാരീരികമായിട്ട് ഹെൽത്തൊക്കെ ഒരു ഇച്ചിരി സീനായിരുന്നു. പക്ഷേ ഇപ്പം ട്രീ ഹട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ട്രീ ഹട്ടിന് ശരിക്കും ട്രീ ഉണ്ടോ? ഇതിങ്ങനെ സ്ലൈഡിങ് ഡോറാണ് കേട്ടോ. ഡോർ തുറക്കുമ്പോൾ ശരിക്കും ട്രീ. അയ്യോ, ട്രീ ഹട്ടിനകത്ത് കയറി നിന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ വിൻഡോയിൽ കൂടെ കിട്ടുന്ന വ്യൂ ആണ് ഗൈസ് ഇത്. എൻ്റെ മോനെ നിങ്ങൾ നോക്കിക്കേ, എന്ത് കിടിലമാണെന്ന് നോക്കിയല്ലേ. എടാ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തില്ല പിന്നെ എന്തിനാടാ നമ്മളെ ജീവിച്ചിട്ട്. എൻ്റെ കൂട്ടുകാരൊക്കെയാണ് പറഞ്ഞ കേട്ടോ, ചേട്ടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഗൈസ് ഇങ്ങോട്ടേക്ക് അടുത്ത സൈഡിലെ വ്യൂ. എൻ്റെ നിങ്ങൾ വാ ഗൈസ്, നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഈ തടി എന്താ സ്ട്രോങ്, അയ്യോ ഒരു രക്ഷയില്ലാത്ത തടി കേട്ടോ. എന്തോ കനവാന്ന് നോക്കിയോണേ. കണ്ടോ ഇവിടെ നിന്നെല്ലാം ഉള്ള വ്യൂ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇവിടെ ഒന്ന് വരിക. കാരണം ഇവിടെ 50 രൂപയുള്ള ടിക്കറ്റിന്, അതായത് 50 രൂപയ്ക്ക് ഇത്രയും സാധനം ഇതിൻ്റെയൊക്കെ മണ്ടയ്ക്ക് ഇരുന്ന എല്ലാം ഫ്രീയാ. കുതിര സവാരിക്ക് 50 രൂപ, അത് 3 റൗണ്ട്, അത് ഗ്രൗണ്ട് കിട്ടും. 3 റൗണ്ട് കുതിര ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും 50 രൂപ മറ്റേ ഉള്ളൂ. വെറും ചുരുങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ ഒരു കിടിലം പാറ, ആ പാറയോട് ചേർന്നൊരു ആനയുടെ ഒരു പ്രതിമയുണ്ട്. അതൊക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, നിങ്ങൾ മസ്റ്റായിട്ടും വേണം, മസ്റ്റായിട്ടും. ഞാൻ നിങ്ങൾക്ക് ഇതുവരെ പോയ സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്ത് പോയിട്ട് പോലും ഈ മസ്റ്റായിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും ഇവിടെ നിങ്ങൾ 50 രൂപ ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് വെറുത്താകും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അത് ഞാൻ പറയാൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ വീഡിയോ കണ്ടാൽ കുറച്ചൊക്കെ മനസ്സിലാവുമായിരിക്കും. പക്ഷേ റിയൽ ലൈഫിലുള്ള എക്സ്പീരിയൻസും ഈ വീഡിയോ കാണുന്നതും തമ്മിൽ വ്യത്യാസം കാണും ഗൈസ്. പക്ഷേ എങ്കിലും ഒരു രക്ഷയില്ലാത്ത കിടിലം വ്യൂ ആണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് കിടിലം, എന്ത് പൊളിയെന്ന്. ഈ താഴോട്ടുള്ള വ്യൂ ഒന്ന് നോക്കിയേ നിങ്ങൾ കണ്ടോ. നല്ല താഴ്ചയുണ്ട്. എനിക്ക് എങ്ങനെ ഒരു 10-50 മീറ്റർ താഴ്ചയെങ്കിലും കാണും. ഓ എൻ്റെ ഗായ്സ്, എന്നാലും എൻ്റെ അമ്മ ഇല്ല മലനിരയൊക്കെ കണ്ടോ, എന്തോ മലയാളം അത്, എവിടെയാണ് അത്? ആ മറ്റേ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞായിരുന്നു കുറേ സ്ഥലത്തിൻ്റെയൊക്കെ പേര്, പക്ഷേ എനിക്കതിൻ്റെ ഒന്നും പേര് ഓർമ്മയില്ല ഗൈസ്, ഞാൻ മറന്നുപോയി.
എന്തായാലും നൈസായിട്ടുണ്ട്, കൊള്ളാം, അടിപൊളി, പൊളിച്ച്. ഓക്കെ ഗൈസ്, നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമ്മുടെ treehouse നമുക്ക് അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാം. കാരണം നമ്മൾ വരുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് പെയ്യെ പിടിച്ച് പിടിച്ചിറങ്ങാം. കാരണം റിസ്ക് ഉണ്ട്, റിസ്ക് ഇല്ലെന്നൊന്നും പറയുന്നില്ല. നല്ല രീതിയിൽ പിടിച്ചിറങ്ങണം, ഇല്ലെന്നുണ്ടെങ്കിൽ താഴെ എങ്ങാനും വീണ് കഴിഞ്ഞാൽ പടവാകും. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്. പിന്നെ അതുപോലെ എന്തുവാ വണ്ടി ഓഫായി പോയോ? ഓഫാക്കിയതാണോ?
നമ്മൾ പെട്രോൾ ലാഭമാണ്.
നടക്കട്ടെ. അങ്ങനെ അങ്ങോട്ട് ഒത്തിരി പോകാൻ പറ്റുമോ ചേട്ടാ?
പിന്നെന്താ താഴോട്ട് പോകണം.
ആ
ചന പ്രസവം, നമ്മുടെ മിൽമ പാക്കിങ്.
മിൽമ,
മിൽമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത്
ആ
നെയ്യുടെ ഉണ്ട്.
അതെല്ലാം പ്രോസസ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുമോ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ താഴെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെന്നാണ് ആ ചേട്ടന്മാർ പറഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല ഇത് ഒരു എപ്പിസോഡ് കൊണ്ട് കവർ ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ കവർ ചെയ്ത് തീർക്കുക എന്നുള്ളതല്ല, നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ജസ്റ്റ് ഒന്ന് ഓടിയിട്ട് കാണിച്ചാൽ നിങ്ങൾക്കൊന്നും ഒന്നും ഒരിത് കാണത്തില്ല, ഒരു ഒറിജിനാലിറ്റി, ഒരു വൈബ് കിട്ടത്തില്ല. നമ്മൾ ഉള്ള കാര്യങ്ങൾ മൊത്തം നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് അതിനകത്ത് വരുന്നൊരു പോയിന്റ്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ എന്ത് പറയുന്നത് ഫാമല്ല, ഒരു എന്ത് പറയുന്നത് ഇത് എന്ത് പറയുന്നത് ഓരോ ഓരോ ചെടികളുടെ കാര്യങ്ങളെല്ലാം എന്ത് പറയുന്നത് അത്തിമരം, പിന്നെ വേപ്പ്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ ഔഷധ സസ്യങ്ങളുടെ ചെറിയ ചെറിയ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ നോക്കാൻ ചേട്ടന്മാരുണ്ട്. പിന്നെ താഴെ പോകുന്ന ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടല്ലേ?
താഴോട്ട് തന്നെ നമുക്ക് 3 ഫാമുണ്ട്. Shed 1, shed 2, shed 3.
3 farm, മൂന്നെണ്ണം ഉണ്ട്.
3.
പേരെങ്ങനെയായിരുന്നു ചേട്ടൻ്റെ?
എൻ്റെ പേര് സൂരജ്.
സൂരജ്.
ആ, ഇവിടുത്തെ.
ഇവിടുത്തെ ചേട്ടനോ? ജയൻ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഓക്കെ, എന്തായാലും ഞാനപ്പം ആ വ്യൂ പോയിൻ്റ് ഒക്കെ ഒന്ന് കണ്ട് സെറ്റായിട്ട് വരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ആ വ്യൂ പോയിൻ്റ് എല്ലാം പോയി ഒന്ന് കണ്ട് ഒന്ന് സെറ്റായിട്ട് വരാം. എന്ത് ഈ വട്ടത്തിൽ വെച്ചേക്കുന്നത്? അത് പടരാനുള്ള സംഭവമാണോ? ആ, ചെടിയെല്ലാം പടരാൻ വേണ്ടിയുള്ള സംഭവങ്ങളും കാര്യങ്ങളെല്ലാമാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവിടുത്തെ ആൾക്കാരുടെ എന്തോ ഡ്രാഗൺ ഫ്രൂട്ടാണോ അത്? ഓ ഗൈസ്, ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. ഓക്കെ, അതോട്ടൊന്നും കയറാൻ പറ്റത്തില്ലല്ലേ? അതെല്ലാം ഇത് റെസ്ട്രിക്റ്റഡ് ആണെന്ന് തോന്നുന്നു ഇതിനാ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, കയറി കഴിഞ്ഞാൽ നമ്മൾ പിടിക്കും, പിന്നെ അത് പിന്നെ ചിലപ്പം വളരത്തില്ലായിരിക്കും, അതൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ചേട്ടന്മാരെല്ലാവരും ഇവരെല്ലാവരും കാണുന്നത്. പക്ഷേ ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് കൊല്ലം സത്യമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർ എന്നുള്ള പെരുമാറ്റം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് കാര്യമാണ്. ആ ഒരു അമ്മമാർ നമ്മുടെയൊക്കെ പെരുമാറുന്നതാണെന്നുണ്ടെങ്കിലും നമ്മുടെ അമ്മമാർ നമ്മുടെയൊക്കെ പെരുമാറുന്ന പോലൊക്കെ തന്നെ. ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഞാൻ നടന്ന് മണ്ടയ്ക്കൂടെ വന്നപ്പോഴാണ് കേട്ടോ ഇത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഇതെങ്ങനെയുണ്ട്? നൈസ് അല്ലയോ? പിന്നെ മണ്ടയ്ക്കൊരു ആനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് നോക്കാം. വേണ്ടേ, ഏതാണ് ആയിക്കോമ്പോ തെച്ചിക്കോട്ട് രാമചന്ദ്രനോ?
ഗായ്സ്, ഇവിടെ ഇരിക്കാനൊരു കിടിലൻ സ്പോട്ടും കാര്യങ്ങളെല്ലാം. പിന്നെ ഇടയ്ക്ക് എൻ്റെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇത് ട്രാക്ടറാണെന്ന് തോന്നുന്നു കേട്ടോ. ലോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതാണ്. കുത്തനെയുള്ള കയറ്റം ഇറക്കമൊക്കെ അല്ലേ ഗൈസ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടി അയ്യോ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കാം. നട്ടറാ വെയിലാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നട്ടറാ വെയിലാന്നുള്ളൂ. ചെറിയ ഒരു 10 35 40 ഡിഗ്രി സെൽഷ്യസിലെ ചൂടൊക്കെ അടിച്ച് ഇങ്ങനെ നൈസായിട്ടിരിക്കാം. ഇവിടെ ഇരുന്നുകൊണ്ട് ഈ കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ട് പെയ്യെ ആസ്വദിക്കാം ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാതെ എന്തിന് പെട്ടെന്ന് ഓടിച്ചിട്ടൊരു 10 മിനിറ്റത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്? അതിനേക്കാളും നല്ല 2-3 വീഡിയോ ആക്കിയെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഫീൽ കിട്ടുമല്ലോ ഗൈസ്. അത് വേറെ ലെവലാണ് ഗൈസ്, ഒരു രക്ഷയില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഈ ചെയ്യുന്ന ജോലിയാണെന്നുണ്ടെങ്കിലും ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊമ്പൻ എടുക്കട്ടോ, ജീവനുള്ളൊരു ആന എടുക്ക പോകാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. ഇത് ഡമ്മിയായിട്ട് കുത്തത്തോണ്ട് എനിക്ക് പേടിയില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, അതുകൊണ്ട് ആ ചേട്ടന്മാർ പോകുന്നുണ്ട് ഉണ്ടോ. എനിക്ക് ഇവരെ കാണുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ നമ്മളെ പലയിടങ്ങളിലും പോകുന്നേ നമുക്ക് ഓരോരുത്തരുമായിട്ട് നമ്മൾ ഇടപെടുന്നത്. പക്ഷേ എങ്കിലും നമ്മളോട് സ്നേഹമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് തിരിച്ച് കാണിക്കാതിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, പക്ഷേ എന്നെ ഇഷ്ടപ്പെടാത്തവരെ എനിക്കിഷ്ടമാണ്. പക്ഷേ എന്നാലും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ നമ്മളങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുന്നത്. ഈ സാധനമൊക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, എന്ത് പാടാ ഇത്. അയ്യോ കൊള്ളാം കേട്ടോ. ഒരാനയെ ലൈഫിൽ തൊട്ടിട്ടില്ല, ഇങ്ങനെങ്കിലും തൊടാം. കൊമ്പയിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. കൊള്ളാം കൊള്ളാം. അയ്യോ അയ്യോ ഞാൻ ഓടിച്ചല്ല കേട്ടോ, നേരത്തെ ഓടിച്ചിരുന്നതാ ബൈ. എൻ്റെ മോനെ ഈ കൊമ്പ് ഒടിഞ്ഞിരിക്കുക കേട്ടോ. എന്നാലും ആന ഈ കൊമ്പൊക്കെ ഇങ്ങനെ ആരടാ ഓടിച്ചേ? കഷ്ടം, ആനയുടെ കൊമ്പ് ഒടിച്ചു വെച്ചേക്കുന്നു. എന്തോ പറയണെന്ന് പറ. ആ ഇതൊടിഞ്ഞിട്ടില്ല. ആനയുടെ തലയിലൊക്കെ തൊട്ട്. ഓ വേണ്ട, കഷ്ടാലമാ. ആനയുടെ കാണും ആ തുമ്പിക്കൈ. കൊള്ളാം കേട്ടോ, സംഗതിയില്ല ഓക്കെ. പക്ഷെ എന്നാലും ആരുടെ ഒന്ന് കൊമ്പൊടിച്ചത് മോശമായിപ്പോയി. എന്തോ ചെയ്യാനാ. അങ്ങനെ ആനയൊക്കെ തൊട്ട് ആനയുടെ ആഗ്രഹമൊക്കെ തീർന്ന് അങ്ങനെ അതെല്ലാം സാധിച്ചിട്ടുണ്ട് ഗൈസ്. അടുത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ആനയുടെ പുറകിൽ നിന്നുള്ള കാഴ്ച. ഓ എൻ്റെ മോനെ, എനിക്കിവിടുത്തെ കാഴ്ചകളെ കുറിച്ച് നിങ്ങളൊന്നും പറയാൻ വയ്യ. നിങ്ങളങ്ങ് കണ്ടിട്ട് നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞു, കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞ ഓവറായി പോകും. ഉണ്ട് ഇവിടെ മാനും കാര്യങ്ങളും എല്ലാം, ഇവിടെ കുറേ ശിലകളും കാര്യങ്ങളും ശിലാവർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം പക്ക പെർഫെക്ഷനിലാണ്. പിന്നെ ഇവിടെ വന്ന് ഏതോ ഒന്ന് ഒരു കുരിപ്പായിരുന്നുണ്ട്, ഒരു പേഴച്ചത് പിടിച്ച് പിടിച്ചതാണ് അതിൻ്റെ കൊമ്പ്. കാരണം ഇവിടെ പാറക്കല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് നേരത്തെ കണ്ടതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫാമുകളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഫാമുകൾ പ്രധാനമായിട്ട് ഇവിടെ 2 തരം അല്ലെ 3 തരം ഫാമുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഹൈടെക് ആയിട്ടുള്ളതുണ്ട്, നോർമലായിട്ടുള്ള ഫാമുണ്ട്. നോർമലായിട്ടുള്ള ഫാമിനകത്ത് ചെയ്ത് നമുക്ക് പലതരം പശുക്കളുണ്ട്. വെച്ചൂർ പശുക്കൾ, പിന്നെ ഏതാണ്ടൊക്കെ പലതരത്തിൽ അതിന് ഇനങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയത്തില്ല ഗൈസ്. കാരണം ആ ബോർഡ് നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. അല്ലാതെ എനിക്കതിനെക്കുറിച്ച് പശുവിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ ഒട്ടക പക്ഷികൾ, കുന്തങ്ങൾ, കുടച്ചക്രങ്ങൾ, ഏതാണ്ടൊക്കെ ജീവജാലങ്ങൾ, ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അതിനെല്ലാം സംരക്ഷിക്കപ്പെടുന്ന സ്ഥലമാണിത് കേട്ടോ.
ഓ ഗായ്സ്, അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇനിയും അങ്ങോട്ടൊന്ന് പോട്ടെ. അങ്ങോട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഫാമില്ലേ, അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം ഗായ്സ്. അപ്പം പശുക്കളെയൊക്കെ കറക്കുന്നതും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ, ഇവിടാണ്. അപ്പം എല്ലാം മെഷീൻ വെച്ചുള്ള പരിപാടിയാണ്, മൊത്തം മെഷീൻ വെച്ചുള്ള കറക്കലും കാര്യങ്ങളും എല്ലാം ആണ്. ഇത്ര ഒരുപാട് പശുക്കളുള്ളതുകൊണ്ട് തന്നെ എല്ലാം മെഷീൻ വെച്ചുള്ള പരിപാടിയാണ് മൊത്തം കണ്ടോ. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നത് ഇവിടെ, പാസ്ചറൈസേഷനും കാര്യങ്ങളും എല്ലാം വരുന്നത് ഇവിടാണ്, പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ ഒന്നും ഇല്ല, പക്ഷേ എങ്കിലും നമ്മൾ പെർമിഷനൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രമാണ് എടുക്കുന്നത്. കണ്ടോ,
നെയ്യുടെ പ്ലാന്റാണ് കേട്ടോ, നെയ്യുടെ.
നെയ്യ് ഉണ്ടാക്കുന്നതാണോ ഇത്?
ആ നെയ്യ് ഇവിടെ തന്നെ ഫ്രഷ് നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്.
ആ
ആ നല്ല സൂപ്പർ നെയ്യ്.
ആഹാ,
അതിവിടെ ചെയ്തിട്ട് അപ്പുറത്തൊരു റൂമുണ്ട്, അതിനകത്ത് ചെയ്യും.
നെയ്യുടെ പ്രോസസ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ നടക്കും.
ആ
ആ തൈരും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
തൈരില്ല, തൈരില്ല, നെയ്യ് മാത്രമേ ഉള്ളൂ.
തൈരില്ല, നെയ്യ് മാത്രമേ ഉള്ളൂ. പാസ്ചറൈസ് ചെയ്ത പാലിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്.
ആ പാലിന് നെയ്യ് മാത്രം.
അപ്പോൾ നമ്മുടെ പാൽ പാക്കറ്റ് ചെയ്യുന്ന പാക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ എല്ലാം പറയണമെന്ന് കിടിലായിട്ട് വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ, കിടിലം വൃത്തിയായിട്ട്. മെഷീന് നല്ല നോയ്സ് വരും. ഇതാണ് ബ്രാൻഡ് കേട്ടോ, കൊല്ലം കണ്ട, ഇതാണ് പാക്കറ്റ്. പാക്കറ്റ് പേരൊന്നും ഞാൻ വായിക്കുന്നില്ല. കാരണം ഇതിനകത്തൂടെ വന്ന് ഇങ്ങനെ വന്നാണ് പാക്കും കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നത്. ഇതെല്ലാം പക്ക ഹൈജീനിക്ക് കിടിലമായിട്ട് സെറ്റ് ചെയ്യുവാണ് നമ്മുടെ ചേട്ടൻ കേട്ടോ. ഗായ്സ്, നിങ്ങളെ ഞാൻ എല്ലാം കാണിച്ചു, പക്ഷെ ഒരു കാര്യം കാണിക്കാൻ മറന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് ഗായ്സ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സംഭവമാണ്, പക്ഷേ ഞാനിതുവരെ സത്യം പറഞ്ഞാൽ കണ്ടില്ലായിരുന്നു. എനിക്ക് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ കാണിച്ചു തന്നെ. ഒന്ന് നോക്കിക്കേ ഗായ്സ്, ആ വെള്ളച്ചാട്ടം എന്ത് രസമല്ലേ, കിടിലമാണ്. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് അതിൻ്റെ അടുത്തോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇറങ്ങി പോകാൻ പറ്റുന്ന നൈസായിരുന്നു. പക്ഷെ നല്ലൊരു ആംബിയൻസ് കിട്ടുന്നൊരു സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ വന്ന് കയറുമ്പോൾ എൻട്രൻസ് ഭാഗത്ത് തന്നെ ഉള്ളതാണ്. ചേട്ടൻ പറഞ്ഞായിരുന്നു മറക്കല്ലേ എടുക്കണേ. കണ്ടോ, നല്ലൊരു വെള്ളമൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നല്ല നല്ല സൂപ്പർ ഒരു വെള്ളച്ചാട്ടം. ഓ ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഫാമിലി അല്ലെന്നുണ്ടെങ്കിലും നമ്മുടെ ആ മലയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ തൽക്കാലത്തേക്ക് ഇന്നത്തെ കൊണ്ടല്ല, ഇല്ല ഇന്നത്തെ കൊണ്ടെന്നല്ല, ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നിടം വരെ ബൈ ഗൈസ്. ഹാ, എന്നാലും മിസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും കിടിലൻ ഫാമാണ് കേട്ടോ, നിങ്ങളൊന്ന് ഒന്നൊന്ന് കണ്ടേക്കണേ. അപ്പം ശരിക്കും ബൈ, തെറ്റാ.